L B S ആപ്ലിക്കേഷൻ്റെ B S C nursing allotment ആണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതുവരെ നമ്മുടെ സെക്കൻഡ് അലോട്ട്മെൻറ്റും കഴിഞ്ഞിട്ടുണ്ട്. ഇനി Third allotment ഡേറ്റ് എന്നാന്നുള്ളൊരു ക്വസ്റ്റ്യൻ വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാലം നമ്മുടെ Lbs ആപ്ലിക്കേഷൻ്റെ പ്രോസസ്സ് കുറച്ച് സ്പീഡിലായിരുന്നു നടന്നിരുന്നത്. അതായത് ഒക്ടോബർ ആകുമ്പോഴേക്കിനും എല്ലാതും തീർത്ത് നവംബർ ആകുമ്പോഴേക്കിനും ക്ലാസ് സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ള രീതിക്കായിരുന്നു ഇതുവരെ നമ്മുടെ എൽ ബി എസിൻ്റെ അലോട്ട്മെൻറ്റ് പ്രോസസ്സ് നടന്നിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ നമ്മുടെ ചെറിയ മാറ്റം വന്നിട്ടുണ്ട്. ഡിസംബർ ആകുമ്പോഴേക്കിനും ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്ന രീതിക്കാണ് അവർ ഇനി അലോട്ട്മെൻറ്റ് പ്രോസസ്സ് കൊണ്ടുപോകുന്നത്. അതാവുമ്പോൾ അത് അതായത് നമ്മുടെ L B S allotment process കുറച്ചുകൂടെ സ്ലോ ആയിട്ട് വരാനാണ് ഇനി ചാൻസ് ഉള്ളത്. ഇതുവരെ Nursing അല്ലെങ്കിൽ ബി എസ് സി നഴ്സിംഗിന് അഡ്മിഷൻ എടുക്കണമെന്ന് വിചാരിച്ചിട്ട് അഡ്മിഷൻ കിട്ടാത്ത സ്റ്റുഡൻസ് ആണെങ്കിൽ പേടിക്കണ്ട. ഇതുവരെ വന്നിട്ടുള്ള സെക്കൻഡ് അലോട്ട്മെന്റിൽ നമുക്ക് ബി എസ് സി നഴ്സിംഗിന് അഡ്മിഷൻ കിട്ടിയിട്ടുള്ളത് നല്ല ഹൈ റാങ്കുള്ള സ്റ്റുഡൻസിനാണ്. കാരണം പാരാമെഡിക്കൽ കോഴ്സസ് സ്റ്റാർട്ട് ചെയ്യാത്തതുകൊണ്ടാണ് ഈ ബി എസ് സി nursing അലോട്ട്മെന്റിൽ ഏറ്റവും ഹൈ റാങ്ക് വന്നിട്ടുള്ള സ്റ്റുഡൻസ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇൻഡെക്സ് സ്കോർ കുറവാന്ന് പറഞ്ഞിട്ട് പേടിച്ച് നിൽക്കൊന്നും വേണ്ട. ഇനി ഇപ്പം എന്തായാലും നമ്മുടെ Lbs ആപ്ലിക്കേഷൻ്റെ പ്രോസസ്സ് കുറച്ച് സ്ലോ ഡൗൺ ആക്കിയത് കൊണ്ട് തന്നെ എൽ ബി എസിൻ്റെ അലോട്ട്മെന്റ് തീരുമ്പോഴേക്കിനും ബാക്കി ഒരുവിധം പാരാമെഡിക്കൽ കോഴ്സസും അതുപോലെ തന്നെ ഡിഗ്രി കോഴ്സസ്, ഡിപ്ലോമ കോഴ്സസ് എല്ലാതും ഒരുവിധം അലോട്ട്മെന്റ് റെഡിയാവും. അപ്പോൾ ആ സമയമാകുമ്പോഴേക്കിനും നമ്മുടെ എൽ ബി എസിൻ്റെ, അതായത് നഴ്സിംഗിലോട്ട് വെറുതെ അലോട്ട്മെന്റ് കൊടുത്തവരും അങ്ങോട്ടേക്ക് മാറുന്നത് കാരണം എൽ ബി എസിൻ്റെ സീറ്റ്സൊക്കെ, അതായത് ബി എസ് സി nursing സീറ്റ്സൊക്കെ കുറച്ച് ഫ്രീ ആവാൻ ചാൻസ് ഉണ്ട്. അപ്പം മാർക്ക് കുറഞ്ഞെന്ന് പറഞ്ഞിട്ട് സ്റ്റുഡൻസ് പേടിച്ചിരിക്കൊന്നും വേണ്ട, കുറച്ചുകൂടെ കഴിയുമ്പോൾ കിട്ടും. അതായത് നമ്മുടെ എൽ ബി എസിൻ്റെ പ്രോസസ്സ് ഇപ്പോൾ സ്ലോ ഡൗൺ ആവുന്നതുകൊണ്ട് തന്നെ ബാക്കി കോഴ്സസിലോട്ടുള്ള അലോട്ട്മെന്റും സ്റ്റാർട്ട് ചെയ്ത് ആ സമയം എല്ലാ അലോട്ട്മെന്റ്സും സ്റ്റാർട്ട് ചെയ്ത് അല്ലെങ്കിൽ എല്ലാ കോഴ്സസിലോട്ടുള്ള അലോട്ട്മെന്റും സ്റ്റാർട്ട് ചെയ്ത് അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ബി എസ് സി നഴ്സിംഗിന്റെ സീറ്റ്സ് ഓട്ടോമാറ്റിക്കലി ഫ്രീ ആവാനുള്ളൊരു ചാൻസ് കാണുന്നുണ്ട്. പിന്നെ സ്പോർട്സിന് നിന്നിട്ടുള്ള സ്റ്റുഡൻസ് ആണെന്നുണ്ടെങ്കിൽ അവർക്കൊരു സന്തോഷ വാർത്ത വന്നിട്ടുണ്ട്. അതായത് നമ്മുടെ സ്പോർട്സിന്റെ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഈ Lbs ആപ്ലിക്കേഷൻ്റെ, അതായത് Lbs അലോട്ട്മെന്റിൽ പങ്കെടുത്തിട്ടുള്ള സ്റ്റുഡൻസിന്റെ സ്പോർട്സിന് പങ്കെടുത്തിട്ടുള്ള സ്റ്റുഡൻസിന്റെ ബേസ് ചെയ്തിൽ അവർക്ക് sports quota rank list publish ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്പോർട്സിന് പങ്കെടുത്തിട്ടുള്ള സ്റ്റുഡൻസ് ആണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഇതൊന്ന് ചെക്ക് ചെയ്യുക. കാരണം ഇതുവഴി നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്.